സീസണിൽ സെറ്റ് പീസുകളിൽ നിന്നും Kerala Blasters ഒരു ഗോളെങ്കിലും നേടുന്നത് കാണാനുള്ള ആരാധകരുടെ ആഗ്രഹത്തോടെയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വളരെ കാലമായി. ഈ സീസണിൽ സെറ്റ് പീസുകളെ ഫലവത്തായി വിനിയോഗിക്കാൻ വേണ്ടി പോർച്ചുഗലിൽ നിന്നും ഫെഡറിക്കോ മൊറൈസിനെ ടീമിൽ എത്തിച്ചിട്ടും ഇതുവരെ ഒരു ഗോൾ സെറ്റ് പീസിൽ നിന്ന് നേടാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെ നിരാശ ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് സംബന്ധിച്ച് ഇന്നലെ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകൻ മിക്കാൽ ഷെയക്ക് നേരെ ഒരു ചോദ്യം വന്നിരുന്നു. അതിന് അദ്ദേഹം ഉത്തരം പറഞ്ഞത് ഇങ്ങനെയാണ്: സെറ്റ് പീസുകൾക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്, മാത്രമല്ല അതിനുവേണ്ടി ഒരുപാട് അധികം സമയം ട്രെയിനിങ് സെഷനിൽ നമ്മൾ ചെലവാക്കുന്നു എന്നുള്ളത് വസ്തുതയുമാണ്. കൂടാതെ സെറ്റ് പീസുകളെ പ്രതിരോധിക്കാനും അതോടൊപ്പം തന്നെ അറ്റാക്ക് ചെയ്യാനും നമ്മൾ പരിശീലിക്കുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് സെറ്റ് പീസുകൾക്ക് വേണ്ടി 10ഓ 15ഓ മണിക്കൂറുകളേറെ പരിശീലനത്തിനായി മാറ്റി വെക്കേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല 15ഓളം മണിക്കൂർ നമ്മൾ ഇതിനുവേണ്ടി പരിശീലനം നടത്തിയാലും കളിക്കളത്തിൽ പഠിച്ച പാഠങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിച്ചില്ലെങ്കിൽ യാതൊരു ഉപയോഗവുമില്ലാതെ പോകും. ഏതായാലും തന്നെ ട്രെയിനിങ് എല്ലാം തന്നെ വളരെ നന്നായി തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. സെറ്റ് പീസുകൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള പരിശീലനം തന്നെയാണ് Kerala Blasters ഇപ്പോൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അതൊന്നും തന്നെ ഫലത്തിൽ വരുന്നില്ല. ഏതായാലും തന്നെ ഇനിയുള്ള മത്സരങ്ങളിലെല്ലാം തന്നെ കൃത്യമായി പഠിച്ച പാഠങ്ങളെല്ലാം തന്നെ കളിക്കളത്തിൽ പ്രതിഫലിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇനിയുള്ള ലക്ഷ്യം. എന്തായാലും തന്നെ സെറ്റ് പീസ് ഗോളുകൾ വരുന്ന മത്സരത്തിൽ പ്രതീക്ഷിക്കാമെന്നുള്ളത് ആശാൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.